അഗ്നിപർവ്വതങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ നമുക്ക് അഗ്നിപർവ്വതം എന്താണെന്ന് നോക്കാം. അഗ്നിപർവ്വതം എന്നത് ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് ഉരുകിയ പാറയും വാതകങ്ങളും പുറന്തള്ളുന്ന ഒരു വിള്ളലാണ്. ഇത് പലപ്പോഴും പർവ്വതങ്ങളുടെ രൂപത്തിലാണ് കാണപ്പെടുന്നത്. ഭൂമിയുടെ മുകളിലെ മാൻഡിലിനുള്ളിൽ നിന്ന് മാഗ്മ ഉപരിതലത്തിൽ പൊട്ടിത്തെറിക്കുന്നതിലൂടെയാണ് ഒരു അഗ്നിപർവ്വതം രൂപപ്പെടുന്നത്. അഗ്നിപർവ്വതങ്ങളെ നമുക്ക് മൂന്ന് പ്രധാന വിഭാഗങ്ങളാക്കാൻ സാധിക്കും. അതിലൊന്നാണ് സജീവ അഗ്നിപർവ്വതങ്ങൾ. അഗ്നിപർവ്വതം നിലവിൽ പൊട്ടിത്തെറിക്കുമെന്ന് പ്രതീക്ഷിക്കുകയോ അല്ലെങ്കിൽ ഇതിനകം പൊട്ടിത്തെറിക്കുകയോ ചെയ്താൽ അതിനെ സജീവ അഗ്നിപർവ്വതമായി കണക്കാക്കാം. രണ്ടാമത്തെയാണ് സുഷുപ്തിയിലുള്ള അഗ്നിപർവ്വതങ്ങൾ. സമീപഭാവിയിൽ പൊട്ടിത്തെറിക്കാത്തതോ പൊട്ടിത്തെറിക്കുമെന്ന് പ്രവചിക്കുന്നതോ ആയ അഗ്നിപർവ്വതങ്ങളെയാണ് സുഷുപ്തിയിലുള്ള അഗ്നിപർവ്വതങ്ങളെന്ന് പറയുന്നത്. മൂന്നാമത്തെ വംശനാശം സംഭവിച്ച അഗ്നിപർവ്വതങ്ങൾ. വംശനാശം സംഭവിച്ച അഗ്നിപർവ്വതം എന്നാൽ ഇനി പൊട്ടിത്തെറിക്കുമെന്ന് ആരും പ്രതീക്ഷിക്കാത്ത അഗ്നിപർവ്വതങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതമാണ് മൗണാലോവ. പസഫിക് സമുദ്രത്തിൽ ഹവായ് ദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഹവായ് ദ്വീപിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയും നൂറ്റി ഇരുപത് കിലോമീറ്റർ വീതിയുമുണ്ട് ഈ അഗ്നിപർവ്വതത്തിന്. ഇന്ത്യയിലെ ഒരേയൊരു സജീവ അഗ്നിപർവ്വതമാണ് ബാരൻ ദ്വീപ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ സ്ഥിതി ചെയ്യുന്ന ബാരൻ ദ്വീപ് സുമാത്ര മുതൽ മ്യാൻമാർ വരെ വ്യാപിച്ചു കിടക്കുന്ന അഗ്നിപർവ്വത ശൃംഖലയുടെ ഭാഗമാണ്. നമ്മുടെ സൗരയൂഥത്തിൽ മറ്റു ഗ്രഹങ്ങളിലും ഉപഗ്രഹങ്ങളിലും സജീവ അഗ്നിപർവ്വതങ്ങളുണ്ട്. അവയിലൊന്നാണ് ഒളിമ്പസ് മോൺസ്. ചൊവ്വയിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമാണ് ഒളിമ്പസ് മോൺസ്. പക്ഷേ ഇതിപ്പോൾ നിർജീവം അഗ്നിപർവ്വതമാണ്. ചൊവ്വയിൽ നിരവധി അഗ്നിപർവ്വതങ്ങളുണ്ട്, പക്ഷെ അവയിൽ പലതും സജീവമല്ല. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Till then take care, bye.